ഓണം ബമ്പർ എടുത്തായിരുന്നോ? അടിക്കുവോ?
അവർക്കടിച്ചു, ഏതായാലും ടിക്കറ്റ് സെല്ലർക്ക് 500 രൂപ അടിച്ചു, മിനിമം പ്രൈസ് അടിച്ചു. അത് ഗ്യാരണ്ടീഡ് പ്രൈസാണ്.
ഇപ്പോൾ അല്ല, ഇപ്പോൾ സർക്കാർ പറയുന്ന ന്യായം മഴ ചതിച്ചു, ഈ GST നികുതി പരിഷ്കരണം വന്നിട്ടുണ്ട്. 28% നികുതി പരിഷ്കരണം 40% കൂടി. പക്ഷേ അതിപ്പോൾ പ്രാബല്യത്തിലാകില്ല, വരുന്ന മുറയ്ക്കേ ആവുകയുള്ളൂ. പക്ഷേ അതിൻ്റെ പേരിലുള്ള കൺഫ്യൂഷൻ അത് ഓണം ബമ്പറിൻ്റെ ടിക്കറ്റ് വിൽപ്പനയെ കാര്യമായി ബാധിച്ചു. അതുകൊണ്ട് 27-ാം തീയതി നിശ്ചയിച്ചിരുന്ന നറുക്കെടുപ്പ് 4-ാം തീയതിയിലേക്ക് മാറ്റി.
4-ാം തീയതിയിലേക്ക് മാറ്റി.
അത്രയ്ക്ക് വലിയൊരു കുഴപ്പം ഉണ്ടാക്കിയോ GST, അത് മഴയുമൊക്കെ? അതോ ആളുകൾ ഈ ബമ്പർ ലോട്ടറി നറുക്കെടുപ്പ് ഭാഗ്യം ആ ഒരു കളിയിൽ നിന്നൊക്കെ വിട്ടു നിൽക്കുന്നതായിട്ടാണോ തോന്നുന്നത്? എന്താ തോന്നുന്നത്?
എനിക്കൊന്നും തോന്നിയില്ല. ഇതിൻ്റെ അകത്തൊരു ചില കാര്യങ്ങൾ നമ്മൾ ഹിഡനായിട്ട് കാണണം. പുറമേ പറയുന്ന ഇവിടെ ഇപ്പം 4-10 ദിവസം അല്ലെ 8 ദിവസം ലോട്ടറിയുടെ നറുക്കെടുപ്പ് മാറ്റി. ഇതുവരെ വിറ്റ ടിക്കറ്റിൻ്റെ കാശൊക്കെ ആരുടെ കയ്യിലായിരിക്കുന്നത്?
സംസ്ഥാന സർക്കാരിൻ്റെ കയ്യിൽ.
സംസ്ഥാന സർക്കാരിൻ്റെ കയ്യിൽ കാശുണ്ട്. സാധാരണഗതിയിൽ നറുക്കെടുപ്പ് ഇന്ന് നടന്നിരുന്നെങ്കിൽ 45 ദിവസത്തിനുള്ളിൽ എന്നാ കൊടുക്കണം? ഇപ്പോൾ ഇരിക്കുന്ന കാശ് മുഴുവൻ കൊടുക്കണം. തൽക്കാലം മറിക്കാൻ പോലും പറ്റിയില്ല. അടുത്ത മാസത്തെ വരുമാനത്തിൽ അഡ്ജസ്റ്റ് ചെയ്യത്തക്കില്ല. അടുത്ത മാസമാണ് അടിക്കുന്നെങ്കിൽ അവിടുന്ന് 45 ദിവസം കഴിഞ്ഞ് കൊടുത്താൽ മതി. പറഞ്ഞ് മനസ്സിലായോ? അത്രയും ഇപ്പോൾ എല്ലാ ഇടപാടും, ഈ ഗവൺമെൻറ്റിൻ്റെ എല്ലാ ഇടപാടും എവിടുന്നെങ്കിലും കിട്ടുന്ന പൈസ എവിടെയെങ്കിലും ഉപയോഗിക്കുക. അതായത് മറ്റേ ഹെലികോപ്റ്ററിന്
അല്ല, അത് അങ്ങനെ സർക്കാരിന് അങ്ങനെ ഒരു ആശങ്കയുണ്ടെങ്കിൽ കഴിഞ്ഞ രണ്ടോ മൂന്നോ ദിവസം മുമ്പ് അവരടിച്ച ടിക്കറ്റ് മുഴുവൻ വിറ്റുപോയി, ഏജൻസികൾക്ക് കൊടുത്തു കഴിഞ്ഞു.
ആ
75 ലക്ഷം ടിക്കറ്റുകളാണ് അച്ചടിച്ചത്. അത് മുഴുവൻ സർക്കാരിൻ്റെ കയ്യിൽ നിന്ന് വിറ്റുപോയി.
ആ ആ
അപ്പോൾ ആ ഒരു ആശങ്കയൊന്നും ഇല്ല. പിന്നെ
ആശങ്ക ഉണ്ട്. ആ കാശ് ഇപ്പോൾ കൊടുക്കണ്ടേ? ടിക്കറ്റ് നറുക്കെടുത്ത് കഴിഞ്ഞാൽ ആ കാശ് വിതരണം ചെയ്യേണ്ടി, സർക്കാരിൻ്റെ കയ്യിലിരിക്കുന്ന ടിക്കറ്റിൻ്റെ കാശ് നാട്ടുകാർക്ക് കൊടുക്കണ്ടേ?
അല്ല, ഇത് മൊത്തം 75 ലക്ഷം ടിക്കറ്റ് 500 രൂപ വെച്ച് നോക്കുമ്പോൾ മൊത്തം കളക്ട് ചെയ്യുന്ന ഏതാണ്ട് 350 കോടി രൂപയാണ്.
ആ അതിപ്പോൾ
അതിൽ നിന്ന് എല്ലാം കൂടി, അതായത് ഒന്നാം സമ്മാനം, രണ്ടാം സമ്മാനം, അങ്ങനെ ഒമ്പതാം സമ്മാനം വരെ കൊടുത്താൽ ആകെ ചെലവ് 125, 123 കോടി, 126 കോടിക്ക് താഴെ ഉള്ളൂ.
എൻ്റെ പൊന്ന് ചങ്ങാതി, 125 കോടി എന്നൊക്കെ പറഞ്ഞ കേരള ഗവൺമെൻറ് വലിയ തുകയായിപ്പം. വലിയ തുക എന്നാൽ വലിയ തുക. മരുന്ന് മേടിക്കാൻ മെഡിക്കൽ കോളേജിലൊക്കെ അത്യാവശ്യം പേപ്പട്ടി വിഷത്തിന് മരുന്ന് മേടിക്കാൻ കാശില്ലാത്ത സർക്കാർ 125 കോടി വലിയ തുകയല്ലെന്നാണ് പറയുന്നത്. 125 കോടി വലിയ തുക. ആകെ ചെയ്യുന്ന ആർഭാടം പ്രചരണത്തിന്, PR വർക്കിന് ഇന്ന് എത്ര വേണം, അതിന് കാശ് വേണ്ടേ? ഓരോ PR വർക്കിനും കാശ് വേണ്ടേ? ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ പത്രങ്ങളിൽ കൊടുത്തിരിക്കുന്ന ഫുൾ പേജ് പരസ്യമുണ്ട് പിണറായി വിജയൻ്റെ ഫോട്ടോ വെച്ച്, ഇതിന് കാശ് കൊടുക്കണ്ടേ? അപ്പോൾ ഈ എവിടെയെല്ലാം ഈ ലോട്ടറി ടിക്കറ്റിൻ്റെ ഇത് മാറ്റി വയ്ക്കുന്നതുകൊണ്ട് സർക്കാരിന് ലാഭമാണ്. പിന്നുള്ള 50 രൂപ ടിക്കറ്റാണ് പിന്നെ വിൽക്കേണ്ടത്. അപ്പോൾ അതിനേക്കാൾ അതിന് എത്ര വരെ 10 ഇരട്ടി കാശാണ് കിട്ടുന്നു ഒരു ലോട്ടറി ടിക്കറ്റ്. ആ കാശ് ഇവരുടെ കയ്യിലിരിക്കുകയാണ്. റെഡി ക്യാഷിനാണ് കച്ചവടം നടക്കുന്നത്, കടയില്ല.
ഏജൻറ്റുമാർക്ക് കൊടുക്കുന്നത്, ഡിസ്ട്രിബ്യൂട്ടേഴ്സിന് കൊടുക്കുന്നത് പച്ച വൈറ്റായി നേരെ അങ്ങ് കൊടുക്കുകയാണ്, കാശായിട്ട് കൊടുക്കുകയാണ്. ആ കാശ് ഇപ്പോൾ സർക്കാരിൻ്റെ കയ്യിലിരിക്കുമ്പോൾ അവരാ ടിക്കറ്റിൻ്റെ കാശ് കൊടുത്തു, ആ കാശ് സർക്കാരിലിരിക്കുകയാണ്, ട്രഷറിയിൽ ഭദ്രമായിട്ടിരിപ്പുണ്ടെന്ന് നമുക്ക് തോന്നും. എല്ലാം കണക്കിലാണല്ലോ, കയ്യിൽ എണ്ണി കൈ പിടിച്ചോണ്ട് നടക്കുകയല്ലല്ലോ ബാലഗോപാൽ. അപ്പോൾ ഈ കാശ് ഇവിടെ മറ്റാവശ്യങ്ങൾക്ക് ഉപയോഗിക്കും. അപ്പോൾ
ഇപ്പോൾ വേറൊരു കുരിശും കൂടി വരുന്നുണ്ട്. അതായത് ഇപ്പോൾ 40% GST നികുതി പരിഷ്കരിക്കുകയാണ്. അപ്പോൾ ഈ ലോട്ടറി ടിക്കറ്റുകൾക്കൊരു പ്രത്യേകതയുണ്ട്. അതിൻ്റെ ഈ വില എന്ന് പറയുന്ന ഒരു റൗണ്ട് ഫിഗർ ആയിരിക്കും, 50, 100, 500. അപ്പോൾ ഈ 28% നികുതി എന്നുള്ളത് 40% വരുമ്പോൾ അതിൻ്റെ വിൽപ്പന വില ഒരു റൗണ്ട് ഫിഗറിലാകില്ല എന്നുള്ള ഏകദേശം ഉറപ്പാണ്. അപ്പോൾ ഒന്നുകിൽ ഇവർ ഈ ഏജന്റുമാരുടെ കമ്മീഷൻ കുറച്ചുകൊണ്ട് അതൊന്ന് അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വരും, അല്ലെങ്കിൽ ഈ നികുതി വർദ്ധിപ്പിച്ചു എന്ന പേരിൽ ഈ ടിക്കറ്റിൻ്റെ വില ഒരു റൗണ്ട് ഫിഗർ ആക്കാൻ വേണ്ടി കുറച്ചങ്ങ് കൂട്ടി വെച്ചെന്നും ഇരിക്കും.
അല്ല, സ്വാഭാവികമായിട്ട് ടിക്കറ്റിൻ്റെ വില കൂട്ടുകയുള്ളൂ, ഏജൻറ്റുമാരുടെ കുറയ്ക്കുകയില്ല.
ഉം.
കാരണം അവരില്ലെങ്കിൽ പരിപാടി ഇല്ല.
ഉം.
ഇതിനകത്ത് ഇവിടെ അടുത്ത വർഷം മുന്നേ ലോട്ടറി ഫീൽഡിലെ കള്ളക്കളിയുടെ ആശാന്മാരവർ.
ഉം.
സാന്റിയാഗോ മാർട്ടിൻ്റെ ഭൂട്ടാൻ ലോട്ടറി, സിക്കിം ലോട്ടറിയൊക്കെ അറിയാമല്ലോ, എങ്ങനെ ഇവിടെ കേരളത്തിൽ വിറ്റുകൊണ്ടിരുന്നു എന്നറിയാമല്ലോ.
ഉം. ഉം.
തോമസ് ഐസക്കാനായത് അവരെ നിരോധിച്ച് കോടതി വേണ്ടെന്ന് പറഞ്ഞപ്പോഴത്തെ ഉടനെ കേരള ലോട്ടറിയും കൂടെ നിരോധിക്കുകയാണ്. അതാണ് തോമസ് ഐസക്. അപ്പോൾ എന്തിനാ ഇത്ര ബോധറേഷൻ? കേരള ലോട്ടറി,
അല്ല, ഒരു കോടതി വിധി വരുമ്പോൾ അതിൽ സാങ്കേതികത്വം പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
കേരള ലോട്ടറിയുടെ കാര്യം പറയുന്നില്ലായിരുന്നു, കേരള ലോട്ടറിയുടെ കാര്യം പറയുന്നില്ലായിരുന്നു. കേരള ലോട്ടറി നിരോധിക്കേണ്ടി വരുന്നവർ അതുകൊണ്ട് കേരള ലോട്ടറി അങ്ങ് നിരോധിച്ചു. അത് നിരോധനത്തിനെതിരായിട്ട് സമരം ചെയ്തു. MV ജയരാജനാണ് അവരുടെ നേതാവ്. ഇവരെല്ലാം കൂടെ പോയി സമരം ചെയ്തു.
പക്ഷെ സർക്കാർ ഇപ്പോൾ പറയുന്നത്, ഇപ്പോൾ നമ്മൾ ഒന്നാം സമ്മാനം കൊടുക്കുന്ന 25 കോടി രൂപയാണ് ഓണം ബമ്പർ. ഇതേ സമ്മാനത്തുകയുള്ള വിദേശ ലോട്ടറികളൊക്കെ നമുക്കിപ്പോൾ ഓൺലൈനിൽ ഇവിടെ നിന്ന് വാങ്ങാം. അതിന് ആയിരങ്ങൾ കൊടുക്കണം. ഏതാണ്ട് 15,000 രൂപ വരെ കൊടുത്താലാണ് ഒരു ഓൺലൈൻ അതിലൊരു എൻട്രി നമുക്ക് കിട്ടുക. അതേ സമയത്ത് നമുക്കിപ്പോൾ 500 രൂപയ്ക്ക് ഒരു ഭാഗ്യപരീക്ഷണം വേണമെങ്കിൽ നടത്താം. കുറേ കൂടി ആകർഷകമാണ് കാര്യങ്ങൾ.
നമ്മുടെ ഇവിടുത്തെ ആകർഷണം കുറഞ്ഞ ചെലവിൽ കൂടുതൽ രൂപ, അത്രേ ഉള്ളൂ. പിന്നെ ഇത് ഈ ലോട്ടറി ഒരു വരുമാന മാർഗമായിട്ട് സ്വീകരിക്കുന്നതിന് തെറ്റാണോ ശരിയാണോ?
അതൊരു ശരികേടുണ്ട്.
അതിലൊരു ശരികേടുണ്ട് അല്ലേ?
ഉണ്ട്.
ഗാംബ്ലിംഗ്, ചൂതാട്ടം, ഇതിനേക്കാൾ നല്ല ചൂതാട്ടം കൂടെ നടത്താം.
അല്ല, കേന്ദ്ര സർക്കാർ ഇപ്പോൾ GST പരിഷ്കരണത്തിൽ ഈ ലോട്ടറിയെ ഈ 40% അതിൽ പെടുത്തിയതിൻ്റെ കാരണം തന്നെ ഇത് അനാവശ്യമായ ചെലവുകൾക്കുള്ള രീതിയിൽ പരിഗണിക്കുന്നത് കൊണ്ടാണ്.
അല്ലേ, ലോട്ടറി ടിക്കറ്റ് വിൽക്കുന്ന ഏറ്റവും കൂടുതൽ ഏജൻറ്റുമാരെ കണ്ടിരിക്കുന്ന സ്ഥലം കണ്ട് വിൽക്കുന്ന ആൾക്കാരെ എവിടെയാണ് നിൽക്കുന്നതെന്ന് അറിയാം? മിക്കവാറും ബാറുകളുടെ മുമ്പിൽ കാണും ഒത്തിരി പേര്.
ഉം.
എന്താ കാര്യം? എന്താ, ബാറുകാർ ഇവരുമായിട്ട് ഉടക്കാണ്. ബാറുകാരൻ്റെ കണക്കൂട്ടിൽ ലോട്ടറിക്ക് വേണ്ടി കാശ് മുടക്കുന്നുണ്ട്, അവിടെ കിട്ടേണ്ട കാശ് കുറയുന്നു.
ഉം.
ഇത് അങ്ങനെ തൊഴിൽ മത്സരമുണ്ട് അവിടെ.
ഉം.
ഇപ്പോൾ ഇത് രണ്ടും കൂടെ ഒപ്പിക്കാൻ വേണ്ടിയാണ് ഗവൺമെൻറ് ഇപ്പം ബാറും വേണം ലോട്ടറിയും വേണം. ഈ ലോട്ടറി ഇല്ലാതെ കേരളത്തിന് വരുമാനം, തനത് വരുമാനം ഉണ്ടാക്കാൻ പറ്റാൻ യാതൊരു ഇൻവെസ്റ്റ്മെൻറ്റിനും ഗവൺമെൻറ്റിനില്ല. ഉണ്ടോ?
ഉം. ഇല്ല.
ഒരു 5 പൈസ മുടക്കാതെ ഇത്രയും പേർ എത്ര പേർക്ക് തൊഴിൽ കൊടുക്കാൻ പറ്റിയ പ്രസ്ഥാനമാണ്.
വേറെ ഉണ്ടോ? നമുക്ക് എന്നോട് ചോദിച്ചു കഴിഞ്ഞാൽ ഇന്ത്യയിൽ എന്ന് പറയാം, വേറെ ലോകത്തുണ്ടോ അറിയത്തില്ല. ആകെ ഉണ്ടായിരിക്കുന്ന തലയ്ക്ക് മൂള ഉണ്ടായിരുന്ന ഒരു ധനകാര്യമന്ത്രി, അല്ലെ കോമൺ സെൻസ് ഉണ്ടായിരുന്ന ധനകാര്യമന്ത്രി എന്ന് പറയുന്നത് നിങ്ങളുടെ നാട്ടുകാരൻ PK കുഞ്ഞാണ്, കൊല്ലമാണ്. PK കുഞ്ഞെന്ന് പറഞ്ഞ ധനകാര്യമന്ത്രി ഉണ്ടായിരുന്നു. 67-ൽ EM Sankaran നമ്പൂതിരിപ്പാടിൻ്റെ മന്ത്രിസഭയുടെ ധനകാര്യമന്ത്രിയായിരുന്നു, സോഷ്യലിസ്റ്റ് പാർട്ടിയുടെ പ്രതിനിധിയായിട്ട്. ഈ രണ്ട് പരിപാടി, ചിട്ടി വേറൊന്ന്, KSFE അതുപോലെ സ്ഥാപനങ്ങളുടെ ചിട്ടി ഒന്ന്, രണ്ട് ലോട്ടറി, ഈ രണ്ട് കാര്യവും ഇൻട്രൊഡ്യൂസ് ചെയ്തത് മറ്റാരുമല്ല, PK കുഞ്ഞാണ്. ഒരു പുതിയതായൊരു ധനാഗമ മാർഗം സർക്കാരിലേക്ക് കണ്ടുപിടിച്ച, തെറ്റാണെങ്കിലും ശരിയാണല്ലോ, കണ്ടുപിടിച്ച PK കുഞ്ഞാണ്. ഐസക്കൊക്കെ ഏക പറഞ്ഞപ്പോൾ കടം മേടിച്ചോ മേടിച്ചോ മേടിച്ചോ, കടം മേടിക്കുന്ന കാര്യം മാത്രമാണ് ഐസക്കിന് പറയാനുള്ളത്. എന്നിട്ട് അയാളെ കയറി എന്നാ പറയുന്നത്, നമ്മൾ ധനകാര്യ വിദഗ്ധൻ എന്ന് പറയും, സാമ്പത്തിക വിദഗ്ധൻ അല്ലേ പറയുന്നത്?
സാമ്പത്തിക വിദഗ്ധൻ.
അങ്ങനെയല്ലേ പറയുന്നത്? എന്ത് പുതിയ പരിഷ്കാരം ഉണ്ടാക്കിയിരിക്കുന്നത്?
പക്ഷേ ഈ ലോട്ടറിയിൽ ഇപ്പോൾ ഒരു ട്രെൻഡ് മാറിയേക്കുന്നത്, ഇപ്പോൾ ഒരു 10ഓ 15ഓ വർഷം മുമ്പ് ലോട്ടറി വിൽപ്പനക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റു തൊഴിലെടുക്കാൻ ശാരീരിക പരിമിതികളുള്ളവർ, അതേപോലുള്ള അവശതകൾ അനുഭവിക്കുന്നവരാണ്. പക്ഷേ ഇപ്പോൾ ഒരു കിലോമീറ്റർ നമ്മൾ സഞ്ചരിക്കണമെങ്കിൽ കുറഞ്ഞതൊരു 10ഓ 12ഓ ലോട്ടറി വിൽപ്പനക്കാർ, പ്രത്യേകിച്ച് ആരോഗ്യ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത, മറ്റ് തൊഴിലുകൾ എടുക്കാൻ എന്തുകൊണ്ടും ശാരീരിക യോഗ്യതയുള്ള ആളുകൾ ലോട്ടറി ടിക്കറ്റ് വിൽപ്പനയിൽ ഏർപ്പെട്ടിരിക്കുന്നു. അതുമാത്രമല്ല, ജനങ്ങൾ വലിയ രീതിയിൽ ഇവരുടെ കയ്യിൽ നിന്ന് വാങ്ങുന്നുമുണ്ട്.
വാങ്ങുന്നുമുണ്ട്
ആളുകൾ. അതായത് പെട്ടെന്ന് കേരളത്തിൻ്റെ പൊതുവെ ഒരു സാമ്പത്തിക അവസ്ഥയുടെ ഒരു നേർചിത്രം തന്നെയാണ്. കാരണം ആളുകൾക്ക് എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷപ്പെടണം സാമ്പത്തികമായിട്ട്.
നിങ്ങൾ വേറൊരു കാര്യം കൂടെ ആലോചിക്കുക. വളരെ താരതമ്യേന തുച്ഛമായ കേസ്, കള്ള ലോട്ടറി ടിക്കറ്റ് എന്ന് പറഞ്ഞാൽ വളരെ തുച്ഛമായ സാന്റിയാഗോ മാർട്ടിനൊക്കെ പോയപ്പോൾ ആ പരാതി അങ്ങ് തീർന്നു. തുച്ഛമായ മാർക്കേ ചെയ്തുള്ളൂ. മറിച്ച് ഇത്രയും ഇടപാടുകൾ നടത്തുന്ന ഇവർ സുതാര്യതയുണ്ട് ഇവരുടെ ഇടപാടിൽ, കാര്യമായിട്ട് വെട്ടിപ്പ് നടത്തിയായിട്ട് പറയുന്നില്ല, ഉണ്ടോ? അപ്പോൾ ആ രീതിയിൽ നടത്തിയിരിക്കുന്ന ലോട്ടറി പ്രസ്ഥാനത്തെ ഇപ്പോൾ GST കൂടി എന്ന് പറഞ്ഞാൽ അത് സ്വാഭാവിക വളർച്ചയായിട്ട് കൂട്ടുള്ളൂ ലോട്ടറി ടിക്കറ്റിൻ്റെ. ഇതുവരെ ഉള്ള ടാക്സ് അപ്പോൾ ഒത്തിരി മാർഗ്ഗമുണ്ട്. കമ്മീഷൻ കുറയ്ക്കാം, വേറെ കമ്മീഷൻ കുറയ്ക്കാം. സെയിൽ ഇവിടെ GST കൂട്ടിക്കഴിഞ്ഞാൽ ഇവർക്ക് വേണേൽ മറ്റ് ടാക്സ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ കുറയ്ക്കാമല്ലോ, മറ്റ് ടാക്സ് ഉണ്ടെങ്കിൽ കുറയ്ക്കത്തില്ലേ? അല്ലെ ഇൻസെൻറ്റീവ് കൊടുക്കാമല്ലോ, എക്സ്ട്രാ ഒരു ഇൻസെൻറ്റീവ്, ഇത്ര ടിക്കറ്റ് കൂടുതൽ വിൽക്കുന്നവർക്ക് ഇൻസെൻറ്റീവ്. ഫസ്റ്റ് പ്രൈസിൻ്റെ കമ്മീഷൻ കൊടുക്കാമല്ലോ. ഇതിനൊക്കെ കമ്മീഷനുണ്ട്. ഫസ്റ്റ് പ്രൈസ് കിട്ടുന്ന പ്രൈസിൻ്റെ കമ്മീഷൻ കൂട്ടിയാൽ മതി. ഇവർക്ക് കിട്ടുന്ന കമ്മീഷൻ കൂട്ടിയാൽ അത് കോമ്പൻസേറ്റ് ചെയ്ത് പോകും. ഓരോ പ്രൈസ് മണിക്കുള്ള കമ്മീഷൻ കൂട്ടണം. ഫസ്റ്റ് പ്രൈസ് എന്ന് പറഞ്ഞാൽ എല്ലാ ഏത് പ്രൈസിനും കിട്ടുന്ന ഇവർക്ക് കൊടുക്കുന്ന കമ്മീഷൻ കൂട്ടണം. അങ്ങനെ പല മാർഗ്ഗങ്ങളിൽ കൂടി ഇത് ആലോചിക്കാൻ പറ്റും, അത് ആലോചിക്കുകയും ചെയ്യും. പക്ഷേ ഇവരുടെ സ്റ്റൈല് എല്ലാ കാര്യങ്ങളും പറഞ്ഞ് ജനങ്ങളെ പേടിപ്പിക്കുകയാണ്. ഇത് ലോട്ടറി നിർത്താൻ പോകുന്നു, ആര് നിർത്താൻ പോകുന്നു, കേന്ദ്രം നിർത്താൻ പോകുന്നു, നാളെ മുദ്രാവാക്യമായിട്ട് വഴിയിലിറങ്ങിക്കോ, മോഡിയെ കാണുമ്പോൾ കല്ലെറിഞ്ഞോ. ഇതാണ് ഇടതുപക്ഷത്തിൻ്റെ സ്റ്റൈല്. ഭയപ്പെടുത്തി ഭയപ്പെടുത്തി ആൾക്കാരെ അവരുടെ വഴിക്ക് കൊണ്ടുവരിക. കോവിഡ് വന്നപ്പോൾ ഇതായിരുന്നു, ഇപ്പം ചാവും ഇപ്പം ചാവും അല്ലേ? ഇല്ല, ഓർക്കുന്നുണ്ടോ? വഴി ഇപ്പോൾ നിങ്ങൾ നടന്നു പോകുന്ന വഴി വരെ നോക്കും, അയ്യോ ഇവിടെ അയാൾ മൂത്രം ഒഴിക്കാൻ നിന്നു, ഉടനെ മാർക്ക് ചെയ്യണം സ്ഥലം. അതിലോട്ട്
സമ്പർക്ക പട്ടിക.
അങ്ങനെയൊക്കെയാണ് ശൈലജയൊക്കെ വലിയ പുള്ളികളായത്.
ഉം.
മാപ്പിംഗ് ഉണ്ടായിരുന്നില്ലേ? നിങ്ങൾ വണ്ടിയിലിറങ്ങി അങ്ങോട്ട് പോയി, ഇടത്തോട്ട് പോയി, വലത്തോട്ട് പോയി. ഇതാണ് നമ്മൾ ഭയപ്പെടുത്തി, ജനത്തെ ഭയപ്പെടുത്തി കൂടെ നിർത്തുന്ന സമീപനമാണ്. ലോട്ടറി എന്ന് പറയുന്ന കാര്യം എന്തു വന്നാലും തൽക്കാലം സർക്കാർ ബുദ്ധിയുണ്ട് മാറ്റി വേണ്ടെന്ന് വെക്കുകയില്ല. കാരണം ഇത്രയും കൂടുതൽ തൊഴിലവസരങ്ങൾ സർക്കാരിന് യാതൊരു ബാധ്യതയും മുടക്കുമില്ലാതെ ലോട്ടറി ക്ഷേമനിധി ബോർഡോ മറ്റൊരെണ്ണമുണ്ട്, അവിടുത്തെ കാശ് മറിച്ചിരിക്കാനാണ് പറയുന്നത്. അവിടെ അവർക്ക് കിട്ടാൻ ഇത്തിരി സമയമെടുക്കും ഒത്തിരി.
ഉം. ഉം.
അങ്ങനെയുള്ള സംവിധാനങ്ങൾ ആ രീതിയിൽ നല്ലതാണ്. ഒരു തരത്തിലും അല്ലെങ്കിൽ മറ്റെല്ലാം നമ്മൾ ചെയ്യുന്ന ലോട്ടറിയാണ്. സ്വർണ്ണക്കടയിൽ മേടിക്കുമ്പോൾ 916 ഗ്രാമിൻ്റെ സ്വർണ്ണ ക്യാരറ്റ് സ്വർണ്ണമെന്ന് പറഞ്ഞ് മേടിക്കുമ്പോൾ ചിലപ്പോൾ 890 കാണുള്ളൂ. അത് ലോട്ടറി, അത് വേറൊരു ലോട്ടറി നഷ്ടമാണ്. അങ്ങനെ എല്ലാ രംഗത്തും ഇത്തരം മായം ചേർക്കലുകളുണ്ട്. അതുകൊണ്ട് ലോട്ടറി രംഗത്തെ മായം ചേർക്കലൂടെ തൽക്കാലം സഹിക്കുക. അതെവിടെയെങ്കിലും എങ്ങനെയെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. അല്ല ഇത്രയും ഇപ്പോൾ 20 രൂപ ഉണ്ടായിരുന്ന ടിക്കറ്റ് ഇപ്പോൾ 50 രൂപയായില്ലേ, രണ്ടര ഇരട്ടിയായില്ലേ?
ഉം. സമ്മാനവും കൂട്ടി, സമ്മാനത്തുകയും കൂട്ടി.
സമ്മാനം ആയിക്കോട്ടെ, എന്നാലും രണ്ടര 20 50 രൂപ ടിക്കറ്റ് വില 50 ആയപ്പോഴും കച്ചവടം നടക്കുന്നില്ലേ?
ഉണ്ട്.
അപ്പോൾ ഒരു 4 10 8 5 10 രൂപയും കൂടെ കൂടിയ ആദ്യത്തെ ഒരു മാസം ആരും മേടിക്കണമെന്ന് പറഞ്ഞെങ്കിൽ പിന്നെ മേടിക്കും.
ഉം.
ഇതൊരു ടെൻഡൻസിയാണ് ലോട്ടറി എടുക്കുക എന്നുള്ളത്.
ഉം.
ഭാഗ്യം കിട്ടുമെന്നും ഉറപ്പൊന്നും വേണമെന്നില്ല. നമ്പർ പോലും നോക്കാത്ത ഒത്തിരി പേര് കാണും അടിച്ചിട്ടുണ്ടോ എന്നുള്ളത്.
ഉം.
അങ്ങനെയുള്ളവരുമുണ്ട്. ഇതൊരു ഹോബിയായിട്ട് എടുക്കുന്നവരുണ്ട്. അപ്പോൾ അവർക്ക് അവരുടെ മറ്റ് ചിലവ് കുറയ്ക്കാനും വേറെ അപ്പോൾ ഇവിടെ ഗവൺമെൻറ് വേറെ കൊടുക്കുന്നുണ്ടെന്നേ.
ഉം. ഉം. ഉം.
അതുകൊണ്ട് ഇതിനെക്കുറിച്ച് ഇതും ഞാൻ വീണ്ടും പറയുന്നു, ഇത്തരം കാര്യങ്ങളിൽ ആകുലപ്പെടേണ്ട യാതൊരു ആവശ്യമില്ല. ഇടതുപക്ഷ മുന്നണിക്ക് പ്രത്യേകിച്ചും അവർക്കിതൊന്നും പ്രശ്നമല്ല. മൂന്നാം ടേം കിട്ടുമെന്ന് അറിഞ്ഞാൽ മതി. അന്നേരം ഞങ്ങൾ ബാക്കി കാര്യം പറയാം.